തദ്ദേശ തിരഞ്ഞെടുപ്പും മണ്ഡലകാലവും ഒരുമിച്ച് വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതിനു മുൻപ് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. എരുമേലിയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾക്കൊപ്പം ഇത്തവണ നി- ഏ, വിശ്വാസികളുടെ നേതൃത്വത്തിലുള്ള വലിയ ഒരു ആ, പേട്ടതുള്ളലും പരിപാടികളും ഒക്കെ ആയിട്ട് അങ്ങനെ അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഇവിടെ എരുമേലി ടൗണിൽ ഇപ്പോൾ നി- ഏ, തിരക്കാണ്, നല്ല രീതിയിലുള്ള തിരക്കാണ്. എന്നാൽ കേരള പോലീസിന്റെയും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ വളരെ മനോഹരമായ രീതിയിൽ ഇതിനെയൊക്കെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന്റെ കാഴ്ചകളാണ് നമുക്കിപ്പോ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഇവിടെ ഉള്ള ഒരു പ്രദേശവാസിയായിട്ടുള്ള ചേട്ടനാണ് ചേരുന്നത്. എന്താണ് ചേട്ടൻ നിലവിലത്തെ ഇവിടുത്തെ ഒരു സാഹചര്യം?
എങ്ങനെ?
നിലവിലത്തെ ഇവിടുത്തെ സാഹചര്യങ്ങൾ?
ശബരിമല അവിടെ അയ്യപ്പന്റെ പേട്ട എല്ലാ കൊല്ലവും ഉണ്ട്. പക്ഷേ പ്ര- പ്രധാനപ്പെട്ട സൗകര്യങ്ങളൊന്നുമില്ല. അതാണ് മെയിൻ മെയിൻ വിഷയം.
അപ്പോ നില തീർച്ചയായിട്ടും ഇവിടെ ഏഹ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ പേട്ട തുള്ളാനായിട്ട് എത്തിയിരിക്കുന്നത്. ഏഹ്, നിരവധി സംസ്ഥാനങ്ങളിൽ നിന്ന്, ഏഹ്, രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഏഹ്, കേരളത്തിലേക്ക് എത്തിക്കൊണ്ട് ശബരിമലയിൽ അയ്യപ്പനെ ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെയുള്ള വ്യാപാരികളോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം ഇവിടത്തെ നിലവിലത്തെ ഏഹ്, തിരക്കും ഇവിടത്തെ സാഹചര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന്.
തിരക്ക് ഈ വർഷത്തെ മണ്ഡലകാലത്തിലെ വളരെ കുറവാണ്. പിന്നെ കച്ചവടവും വളരെ മോശമാണ് എല്ലായിടത്തും. ലോട്ടറി ബിസിനസ് മാത്രമല്ല, ബാക്കിയിരിക്കുന്ന എല്ലാ കടകളിലും വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തിരക്ക് വർദ്ധിക്കുമെന്നുള്ള കാര്യം അറിയാൻ പറ്റത്തില്ല. ഇനി ഒന്നാം തീയതി കഴിഞ്ഞിട്ടുള്ള കാര്യം അറിയാൻ കഴിയത്തില്ല.
തിരക്ക് ഒരു പർട്ടിക്കുലർ ടൈമിൽ ഭയങ്കര തിരക്കാണ്. വെളുപ്പിനെ ആകുമ്പോഴും വൈകിട്ടാകുമ്പോഴത്തേനും ഭയങ്കര തിരക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ പോകുന്ന നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് സ്വാമിമാരൊക്കെ കുറെ പേ കുറെയൊക്കെ അനുസരിക്കുകയൊക്കെ ചെയ്യും, പറഞ്ഞാൽ കേൾക്കും. തിരക്കാ, നല്ല തിരക്കുണ്ട്.
അണ്ണ, ഇന്ത വാട്ടി ഏഹ്, ശബരിമലയ്ക്ക് നല്ല തിരക്കാ?
நல்ல திரக்கு, ஒரு குழப்பம் இல்லை, நல்ல திரக்கு.
അപ്പോ ഇത്തവണ ഏഹ്, എങ്ങനെ റേറ്റ് നിങ്ങളുടെ മേളത്തിന്റെ കാര്യം?
ரேட்டுக்கு நாங்கள் கேட்குற ரேட்டு சாமி சொல்கிற ரேட்டுக்கு நாங்கள் போவோம்.
സ്വാമി ഏഹ്, ചൊല്ലുന്ന റേറ്റിന് നിങ്ങൾ
அப்போ சாமிக்கு நாங்கள் ஆயிரம் ரூபாய் கேட்குவோம். சில சாமியில் அறநூறு தரும், நானூறு தரும், ஐநூறு தரும் ஒரு ஆளுக்கு போவோம். പിന്നെ நாங்கள் கஷ்டப்பட்டு கொண்டு நாங்கள் போவோம், அത്രയേ ഉള്ളൂ.
ഇത് വാള് രണ്ടാം വർഷം സ്വാമിമാർക്കുള്ളതാ. ഫസ്റ്റ് ശരക്കോല്, ഒന്നാമത് ഒന്നാം വർഷത്തെ ശരക്കോല്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കച്ചയുണ്ട്.
ശരക്കോലും കച്ചയും കൂടെയാണ് കിട്ടുന്നത്. കന്നിസ്വാമിക്കുള്ളത്.
ആദ്യമായിട്ട് ശബരിമലയിൽ
ആദ്യമായിട്ട് ശബരിമലയ്ക്ക് വരുന്ന ആൾക്കാർ ആദ്യം ശരക്കോല്, കച്ചയ, പിന്നെ കിരീടം. പഴയ കാലത്തെ അല്ല, ഈയിടെ പുതിയ കാലത്തുണ്ടായതാ ബലൂണിന് പകരമായിട്ട്. പിന്നെ മണിയം മൂന്ന് വർഷം തൊട്ട് മേപ്പോട്ടുള്ളവർക്കെല്ലാം മണിയം, മണികണ്ഠ സ്വാമിയാണ്.
ഇപ്പോ നിലവില് ഈ ഗദ ഏ, എന്തിനു ഉപയോഗിക്കും?
ആ, അതൊരു വലിയൊരു കഥയാണ്.
അത് അത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അയ്യപ്പന്മാരെ ഒരാഘോഷമായിട്ടുള്ള ഗദയും കത്തിയും പിടിച്ച് തുള്ളുന്നെന്നുള്ളൂ, അവരൊരു സന്തോഷം.
അതിന് പുറകിലൊരു പറയാൻ ഐതിഹ്യം,
ഇത് അതിനെക്കുറിച്ച് നമുക്ക് അതിനെ കറക്റ്റ് പറയാൻ അറിയത്തില്ല.
ഇത് ഉള്ള സ്വാമിയാർ ഇത് എടുത്തോണ്ട് പോകുന്ന
തുള്ളി
അപ്പൊ ഇതെല്ലാം വരുന്ന കൂട്ടത്തിൽ ഇതന്നെ
ആ അതുകൊണ്ട് ഇത് വാടകയ്ക്ക് കൊടുക്കുന്നു.
ഇതെടുത്തോണ്ട് പേ പേട്ട തുള്ളിയിട്ട് പേട്ട തുള്ളിയിട്ട് കൊണ്ട് തിരിച്ച് തിരിച്ചു കൊണ്ട് വെക്കും.
വാടകയ്ക്ക് കൊടുത്തിട്ട് അവർ തിരിച്ചു കൊണ്ടുതരും, അത്രേ ഉള്ളൂ.
സ്നേഹമുള്ളവരെ, നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ തിരക്കുണ്ടെങ്കിലും പോലീസുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നല്ല രീതിയിലുള്ള പിന്നെ പ്രകടനം, നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളാണ് നമ്മുടെ അയ്യപ്പന്മാർക്കുള്ളത്. അതുപോലെ അയ്യപ്പന്മാരാണെങ്കിൽ പോലും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള തിരിച്ചും നല്ല രീതിയിലുള്ള ഒരു സഹകരണമാണ് നമ്മളോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് ഈ മണ്ഡലകാല മകര വിളക്ക് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും പോയി നല്ല രീതിയിലുള്ള തൊഴുത് അയ്യപ്പനെ കണ്ട് നമുക്ക് വണങ്ങുവാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ വെർച്വൽ ക്യൂവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതും ഇപ്പോൾ സുതാര്യമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ രീതിയിലും നല്ല ഒരു പിന്നെ കാഴ്ചപ്പാടിൽ കൂടി തന്നെയാണ് നമ്മൾ ഈ മണ്ഡലകാലം ഇപ്പോഴും പോകുന്നത്. ഇനിയും വരുന്ന കാലഘട്ടങ്ങളിലും ഇതുപോലെ തന്നെ ഉണ്ടാവണമെന്ന് ഞങ്ങൾ.
ലേലമെല്ലാം കഴിഞ്ഞിട്ടാണ് സിന്ദൂരം നിരോധിച്ചതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് കച്ചവടമൊക്കെ കുറവാണ്. പിന്നെ ആളും തീരെ ഇല്ല.
ആ, കച്ചവടം മോശമാണോ?
അതാ പറഞ്ഞത് അതാ പറഞ്ഞത് ആ നിലവിലെ കഴിഞ്ഞ പ്രാവശ്യം ഇത് നല്ല ആളായിരുന്നു. ഇപ്രാവശ്യം ആളേ ഇല്ല. അയ്യായിരം പേരെ കയറ്റുന്നതാണ് പറയുന്നത് അവിടെ
അയ്യായിരം പേരെയാണ് ആകെ ശബരിമലയിലേക്ക് ദർശനം.
പറയുന്നത്. നമുക്കറിയില്ല, അങ്ങനെ പറയുന്നത്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ആളില്ലാത്തത്. മൂന്നാല് ദിവസമായി ഇപ്പോൾ ആളില്ല, ഇതുപോലെ കാലിയാണ്.
ഇത് ദേവസ്വം ബോർഡിന്റെ ചെണ്ട ചെണ്ടയ്ക്ക് ചെക്കിങ് ചെക്കിങ് ചെണ്ടമേളം കോണ്ടാക്ട് എടുത്തതിന്റെ ചെക്കിങ്ങാ.
അത് അത്
ആ, അവിടെ പാസ് കൊടുക്കും, ഇവിടെ നമ്മൾ ചെക്കിങ് കഴിയും.
അങ്ങനെയാണ്.
ആ ആ അതെ. വലിയ വലിയ തുകയ്ക്ക് വ- വലിയ റേറ്റിനാണ് ഇപ്രാവശ്യം ടെൻഡർ പോയേക്കുന്നത്, അമ്പത്തേഴ് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഒരു ട്രിപ്പ് കൊത്ത മേളം കൊട്ടുന്നതിന് അറുപത് രൂപ പാസ്.
ഒ- ഒരു- ഒരു ഒരു മേളത്തിന്.
ഒരു മേളം ഇവിടെ നിന്ന് പോകുന്നതിന്
പോകുന്നതിന് അറുപത് രൂപ.
അങ്ങനെ ശബരിമല മണ്ഡലകാലത്തിന്റെ ആ, ആരംഭഘട്ടത്തിൽ ഇവിടെ പ്രാഥമികമായിട്ട് അറിയാൻ വേണ്ടി കഴിയുന്നത് കഴിഞ്ഞ മണ്ഡലകാലത്തെയും മകരവിളക്കിനെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ തിരക്ക് വളരെ കുറവാണെന്നാണ്. പ്രാഥമികമായിട്ടുള്ള എല്ലാ സൗകര്യവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും നടത്തിയിട്ടുണ്ട്. നിലവിൽ എരുമേലിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏഹ്, തിരക്കുകളും പരിപാടികളും ഒക്കെ പുരോഗമിക്കുകയാണ്. കൂടുതൽ എരുമേലിയുടെ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ മറക്കാതെ ന്യൂസ് അറൗണ്ട് മലയാളത്തോടൊപ്പം ഉണ്ടാവണം. ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം.